സംസ്ഥാനത്ത് കോവിഡ് കേസുകൾ ഉയരുന്നു. കോവിഡ് വകഭേദമായ JN1 കേരളത്തിൽ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ജാഗ്രതയും തയ്യാറെടുപ്പും ശക്തമാക്കണമെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിച്ചു. രോഗം സ്ഥിരീകരിച്ച 79-കാരിയായ തിരുവനന്തപുരം സ്വദേശിയുടെ ആരോഗ്യനില തൃപ്തികരമാണ്.
കോവിഡ് ലക്ഷണങ്ങൾ ഉള്ളവർക്ക് നിർബന്ധമായും പരിശോധന ഉറപ്പുവരുത്തേണ്ടതാണ്. ഇതിനോടൊപ്പം ചികിത്സകൾ കാര്യക്ഷമമാക്കാൻ സർക്കാർ, സ്വകാര്യ ആശുപത്രികളിൽ മോക്ക് ഡ്രില്ലുകൾ നടത്താനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ലോകത്ത് പുതുതായി റിപ്പോർട്ട് ചെയ്യുന്ന കോവിഡ് കേസുകളിൽ നല്ല പങ്കും JN1 വകഭേദമെന്നാണ് കണക്ക്. അതേസമയം പുതിയ കോവിഡ് കേസുകളിൽ ഭൂരിഭാഗവും നേരിയ രോഗലക്ഷണങ്ങളുള്ളതും കാര്യമായ ചികിത്സ കൂടാതെ തന്നെ ഭേദമാകുന്നതാണെന്നുമാണ് Indian Council of Medical Research വ്യക്തമാക്കുന്നത്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കു പ്രകാരം രാജ്യത്ത് ആകെയുള്ള കോവിഡ് ആക്റ്റീവ് കേസുകൾ 1701 ആണ്. ഇതിൽ 1523 കേസുകളും കേരളത്തിൽ നിന്നാണ്. സംസ്ഥാനത്ത് മുൻ ദിവസത്തെ അപേക്ഷിച്ച് 119 കേസുകളാണ് ഞായറാഴ്ച മാത്രം വർദ്ധിച്ചത്. നാല് മരണങ്ങളും കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തതായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നു. രാജ്യത്താകെ 1701 കേസുകളാണ് ഞായറാഴ്ച റിപ്പോർട്ട് ചെയ്തത്. പ്രതിദിന രോഗബാധിതരുടെ എണ്ണം 100-നും 150-നും ഇടയിലാണ്. ഒരു മാസത്തിനിടെയാണ് രോഗികളുടെ എണ്ണം ഉയർന്നു തുടങ്ങിയത്. News desk, KCV news.